ലോകത്തിലെ ഏറ്റവും ചെറിയ പശുവർഗമെന്ന് പേരുകേട്ട വെച്ചൂർ പശുക്കളുടെ സംരക്ഷണ കേന്ദ്രം വൈക്കത്ത് ആരംഭിക്കുന്നു. ഏഴു വർഷമായി ആറാട്ടുകുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന ആംറോ ഡയറീസ് എന്ന ഗിർ പശു ഫാമിന്റെ പുതിയ സംരംഭമായാണ് വെച്ചൂർ പശു സംരക്ഷണ കേന്ദ്രം ആരംഭിക്കുന്നത്. ഇവയുടെ സംരക്ഷണം, പ്രജനനം, ഉൽപ്പന്നങ്ങളുടെ വിതരണം, ഗവേഷണം തുടങ്ങിയവയെല്ലാം ഈ കേന്ദ്രത്തിൽ നടക്കും. ഇതിനാവശ്യമായ സുസജ്ജമായ ലബോറട്ടറി സൗകര്യങ്ങളും ഫാമിലുണ്ട്. കർഷകർക്കും വിദ്യാർത്ഥികൾക്കും നവസംരംഭകർക്കും മാർഗനിർദ്ദേശങ്ങളും മാനേജ്മെന്റ് പരിശീലനങ്ങളും നൽകുന്നതിനായി ആംറോ സെന്റർ ഓഫ് എക്സലൻസ് എന്ന സ്ഥാപനത്തിനും ഇതോടൊപ്പം തുടക്കം കുറിക്കും. ആംറോ ഡയറീസിന്റെ മുന്നൂറോളം ഗിർ പശുക്കളുള്ള അഗ്രി ടൂറിസം ഫാം ഇലഞ്ഞിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. എ ടു പാൽ, നെയ്യ്, യോഗട്ട് തുടങ്ങിയവ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ആംറോ ഡയറീസ് വെച്ചൂർ പശു കൺസർവേഷൻ സെന്ററിന്റെയും ആംറോ സെന്റർ ഓഫ് എക്സലൻസിന്റെയും ഉദ്ഘാടനം ഈ മാസം മുപ്പതിന് രാവിലെ എട്ട് മുപ്പതിന് കേന്ദ്ര മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കും.
കാശ് മാറുന്നില്ല കേട്ടോ, ഒന്നും വേണ്ട, എന്തോന്നും.
ആറാട്ടുകുളങ്ങരയിലെ ഫാം സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ Vaikom M L A C K Asha, നഗരസഭാ chairperson Shrimati Preetha Rajesh, vice chairman P T Subhash, Veterinary and Animal Science University Vice Chancellor Doctor K S Anil, Kerala Livestock Development Board Managing Director Doctor R Rajeev, Amro Dairies Chairman Muraleedharan Nair, C E O Seena Muraleedharan, Chief Consultant Doctor Jayadevan Namboothiri, Manager Ajith Bhaskaran Nair തുടങ്ങിയവർ സംസാരിക്കും.
ആയിട്ട് ഒരേ ലെവലിൽ നിൽക്കുകയാണ്. നമുക്ക് വർദ്ധിച്ച ആവശ്യങ്ങളുമുണ്ട്. അതനുസരിച്ച് നമുക്ക് പാൽ സപ്ലൈ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അതിന്റെ ഒരു പ്രധാന കാരണം ജനിതക മേന്മ ആ, കൂട്ടുക, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ളത് കുറവാണത് കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. അതിനായി സാറ് പറഞ്ഞ പോലെയുള്ള നമ്മുടെ I V F ഈ എയ്റ്റി ആയിട്ടുള്ള നമ്മുടെ എല്ലാ നവീന സങ്കേതങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് ജനിതക മേന്മ കൂട്ടിയാൽ മാത്രം പോരാ, കർഷകരെ അത് എത്ര നല്ല രീതിയിൽ അതിനെ വളർത്തണം എന്നുള്ളതിന്റെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും അവർക്കതിന് കൊടുക്കണം. അതിന്റെ ഒരു അഭാവം ഇവിടെയുണ്ട്.
ഇവിടെ ഞങ്ങൾ ഗിർ പശുക്കളും എച്ച് എഫ് പശുക്കളും വെച്ചൂർ പശുക്കളും അല്ലാതെ ആ, ഗിറാം എന്ന ഒരു ക്രോസ് ബ്രെഡ് ആയിട്ടുള്ള ഗീർ ആൻഡ് എച്ച് എഫിന്റെ പശുക്കളെയും ഞങ്ങളിവിടെ വളർത്തുന്നുണ്ട്. ആ, ഞങ്ങളുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ പശുക്കളെ വെച്ചിട്ട് ഞങ്ങൾ നമ്മുടെ ക്ലൈമാറ്റിക് കണ്ടീഷൻസിനാണെങ്കിലും ആ, നമ്മുടെ കേരളത്തിന്റെ അഡാപ്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ ഈ പശുക്കളെ കൊണ്ടുവരാനും അതിന്റെ പാലുൽപാദന ശേഷി വർദ്ധിപ്പിക്കാനുമുള്ള ആ, ഗവേഷണങ്ങളാണ് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഹ് ഇതിനു വേണ്ടി ഞങ്ങൾക്ക് ഇവിടെ ഒരു I V F ലാബുണ്ട്. അതിന്റെ വേണ്ടിയിട്ടുള്ള ടെക്നീഷ്യൻസും ഒരു ഡോക്ടേഴ്സ് ടീം ആൻഡ് കൂടുതൽ കൂടുതൽ റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഞങ്ങളുടെ ഈ ഫാമിലുണ്ട്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയി ഏറ്റവും നല്ല പശുക്കളും കാളകളും വാങ്ങിച്ച്, അത് കൂടാതെ എംബ്രിയോ ഉണ്ടാക്കി, കർഷകർക്ക് കൊടുക്കുക, അവർക്കത് ലാഭകരമാക്കണം. അതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അതുമാത്രമല്ല, വെച്ചൂർ പശുവിന് അറിയാമല്ലോ, രണ്ടോ മൂന്നോ ലിറ്ററേ കിട്ടുന്നുള്ളൂ. അപ്പോൾ സെലക്റ്റീവ് ബ്രീഡിങ്ങിലൂടെ അഞ്ചും ആറ് ലിറ്റർ കിട്ടുന്ന രീതിയിലാക്കാൻ പറ്റും നമുക്ക്. അതുകൂടാതെ ഞങ്ങളുടെ ഒരു പുതിയൊരു പാല്, എ യു പ്യൂർ എന്ന് പറഞ്ഞൊരു പാലും ഉദ്ഘാടനം ചെയ്യാൻ ഞങ്ങൾക്ക്.
V Vision News, Vaikom.